നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട, ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തി അർഹിക്കുന്ന ഒരു വിഷയമാണെന്ന് സംസാരിക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ജോലി ആവശ്യങ്ങൾക്കും പഠനാവശ്യങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ ഇപ്പോൾ അധികമായിട്ട് ടൂ വീലറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഹ്രസ്വദൂര യാത്രകൾക്കല്ല, ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി തന്നെ അവരത് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഈ വിഷയം സംസാരിക്കുമ്പോൾ ആൺകുട്ടികൾ അല്ലെങ്കിൽ പുരുഷന്മാരൊന്നും ബൈക്ക് അപകടങ്ങളിൽ മരണപ്പെടുന്നില്ലേ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. ഈ ഇടയായിട്ട് വരുന്ന ഈ അപകട മരണ വാർത്തകളിലൊക്കെ കൂടുതലും വരുന്നത് സ്ത്രീകളും പെൺകുട്ടികളുമാണ്. എന്തുകൊണ്ട് ടൂ വീലർ യാത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ പെട്ടെന്ന് അപകടങ്ങളിൽ പെടുന്നു? അത് മരണകാരണമായേക്കാവുന്ന വിധത്തിൽ ഗൗരവമുള്ള അപകടങ്ങളായി അതെന്തുകൊണ്ട് മാറുന്നു എന്ന വിഷയത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. സ്ത്രീകൾ പ്രത്യേകമായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ടും കേൾക്കണേ ദയവ് ചെയ്ത്. സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് അവർ അപകടങ്ങൾ വരുത്തി വെക്കുന്നത് അല്ലെങ്കിൽ അപകടത്തിൽ പെടുന്നത് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അവർക്ക് വാഹനം ഓടിക്കാൻ അറിയാം. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് സ്പീഡിൽ പെട്ടെന്ന് ചേഞ്ചസ് വരുത്താൻ കഴിയാതെ പോകുന്നു. ഒരു സ്പീഡായിരിക്കും അവർക്ക് എപ്പോഴുമുള്ളത്. അതിപ്പോൾ കാലി റോഡാണെങ്കിലും തിരക്കുള്ള റോഡാണെങ്കിലും ആ ഒരു സ്പീഡിൽ നിന്ന് വലിയൊരു ചേഞ്ച് വരുത്താൻ അവർക്ക് കഴിയാതെ പോകുന്നു. പ്രത്യേകിച്ച് സ്ലോ സ്പീഡ്, അമിത വേഗത്തിലൊന്നുമല്ല സ്ത്രീകൾ പോകുന്നത്, ഒരു ആവറേജ് സ്പീഡിലായിരിക്കും. അതിന് താഴേക്ക് അവർ പോകുന്നതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു അപകടമൊക്കെ ഉണ്ടായാൽ വണ്ടി അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല. ഉടനെ ബ്രേക്ക് പിടിച്ചാലും കാല് താഴെ ഊന്നിയാലും വണ്ടി നിൽക്കുന്നില്ല. അതിലൊരു കാര്യം, അവർ സ്പീഡോമീറ്ററിൽ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എന്നതുകൂടിയാണ്. ചിലപ്പോൾ ഒരു അപകടം സംഭവിച്ചാൽ പോലും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളോട് എത്ര സ്പീഡിലാണ് നിങ്ങൾ പോയതെന്ന് ചോദിച്ചാൽ അവർക്ക് വലിയ ഐഡിയ ഉണ്ടാവില്ല. ഞാനൊരു ആവറേജ് സ്പീഡിൽ പോയി എന്ന് പറയും, അത് എത്ര സ്പീഡായിരുന്നു എന്ന് അവർക്കും അറിയില്ല. പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, സ്ത്രീകൾ ടൂ വീലറിൽ പോകുമ്പോൾ ഒന്നുമില്ലെങ്കിൽ പരമാവധി ആളുകളും റോഡിൻ്റെ നടുക്കുകൂടിയാണ് പോകുന്നത്. അല്ലാത്തവർ ഇടതുവശത്തുകൂടിയുള്ള പോക്ക്, കാൽനട യാത്രക്കാർക്ക് പോകേണ്ട ഇടത്തുകൂടി പോകുന്ന ആളുകൾ അല്ലെങ്കിൽ റോഡിന് നടുവിലൂടെ പോകുന്ന ആളുകൾ. എത്ര ഹോൺ അടിച്ചാലും പിന്നിൽ വരുന്ന വണ്ടി എത്ര ഹോൺ അടിച്ചാലും അവർ ശ്രദ്ധിക്കില്ല. ചിലർ അറിവില്ലായ്മ കൊണ്ടാണോ അത് ശ്രദ്ധിക്കാത്തതെന്നറിയില്ല. പിന്നിൽ നിന്ന് വരുന്ന ഒരു വാഹനം ഹോൺ അടിക്കുമ്പോൾ നമ്മളിൽ നിന്ന് എന്തോ ഒരു പ്രതികരണം അവർ തേടുന്നുണ്ട് എന്ന് ചിന്തിക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നു. ചിലരാണെങ്കിൽ ആ സൈഡ് മിറർ ഉപയോഗിക്കാതെ നേരെ തിരിഞ്ഞു നോക്കുന്നത് കാണാം. ഹോൺ അടിക്കുമ്പോൾ നമ്മൾ എന്താണ് പിന്നിൽ സംഭവിക്കുന്നത്, പിന്നിൽ വരുന്ന വണ്ടിയുടെ അവസ്ഥ അറിയാൻ വേണ്ടി ഒരു മിറർ വെച്ചിട്ടുണ്ട് സൈഡിൽ, അത് ഉപയോഗിക്കാറേയില്ല. ആ മിറർ നമുക്ക് പൗഡറും ലിപ്സ്റ്റിക്കും ഇടാൻ വേണ്ടിയിട്ടുള്ളതല്ല. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഉപയോഗം. ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്നവർ ഒരു അഞ്ച് കിലോമീറ്ററിന് മുമ്പ്, നമുക്ക് വലത്തോട്ട് തിരിയണമെങ്കിൽ അഞ്ച് കിലോമീറ്ററിന് മുമ്പേ ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കും. പിറകെ വരുന്നവർ ഒരു കണക്കിന് വരും, ഇവരെപ്പം തിരിയും എപ്പം തിരിയും എന്നറിയില്ല. അപ്പോൾ കുറേ സമയം മുമ്പ് ഇൻഡിക്കേറ്റർ ഇടാതെ നമുക്ക് എത്തേണ്ട സ്ഥലത്തിനോട് അടുക്കുമ്പോൾ മാത്രം ആ പിന്നിൽ നിന്ന് വരുന്ന വാഹനത്തിൻ്റെ അവസ്ഥ സൈഡ് മിററിലൂടെ നോക്കുകയും ഇൻഡിക്കേറ്റർ ഇടുകയും അതിനനുസരിച്ച് പോവുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നടു റോഡിൽ നിർത്തിയിട്ടിട്ട് അങ്ങ് നേരെ തിരിക്കുന്ന ആ ഒരു രീതിയൊക്കെ ഒഴിവാക്കുക. അപ്പോൾ നല്ല തിരക്കുള്ള റോഡാണ്, നിങ്ങൾക്ക് അതിനുള്ള ആത്മവിശ്വാസമായിട്ടില്ല എങ്കിൽ ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ആദ്യം ഇടത് സൈഡിൽ വാഹനം ഒതുക്കി നിർത്തി അല്പം തിരക്ക് കഴിയുന്നത് വരെ കാത്തിരിക്കുക. അതിനുശേഷം മാത്രം അപ്പുറത്തേക്ക് പോവുക. വേറെ ചിലർ ഇൻഡിക്കേറ്റർ ഒന്നും ഇടാതെ വരുന്ന വരവിന് ആ ആ ചുരിദാർ കൊള്ളാലോ ഡിസ്പ്ലേക്ക് ഇട്ടിരിക്കുന്നത്, എങ്കിൽ അങ്ങോട്ട് തിരിച്ചേക്കാം, ആ കടയിൽ കയറാമെന്നും പറഞ്ഞ് അങ്ങ് കയറും. പുറകിൽ നിന്ന് വരുന്നവർക്ക് നമ്മൾ എവിടെ പോകുന്നു, നമ്മൾ മീൻ വാങ്ങിക്കാൻ പോവാണോ മരുന്ന് വാങ്ങിക്കാൻ പോവാണോ എന്ന് അവർക്കറിയാവോ നമ്മളെവിടെയാ പോകുന്നതെന്ന്? അപ്പോൾ അവരെ അതറിയിക്കാൻ വേണ്ടിയാണ് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്നത്. പിന്നെ പരമാവധി കാല് കുത്തിയുള്ള തുഴച്ചിലുണ്ടല്ലോ വണ്ടി ഓടിക്കുമ്പോഴുള്ള, അതും പരമാവധി ഒന്ന് ഒഴിവാക്കണം, നിയന്ത്രിക്കണം. ഈ കാലിൽ കൂടെ മറ്റ് വാഹനങ്ങളുടെ ടയറുകൾ കയറി ഇറങ്ങിയിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. ഒരുപാട് തിരക്കുള്ള റോഡിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു നിശ്ചിത അകലത്തിലായിരിക്കും അപ്പുറത്തും ഇപ്പുറത്തും കാല് വെച്ച് തുഴഞ്ഞു തുഴഞ്ഞു പോകുന്നത്. അടുത്തടുത്ത് വണ്ടികൾ ഞെങ്ങി ഞെരുങ്ങി വരുന്ന സമയത്ത് അതും ഒക്കെ അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. മെയിനായിട്ട് എനിക്ക് ഡ്രൈവിംഗ് സ്കൂളുകാരോട് പറയാനുള്ളതേ, ചുമ്മാതെ കുറച്ച് പൈസ വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ച് ലൈസൻസ് ഒപ്പിച്ചു കൊടുത്താൽ പോരാ. ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ടൂ വീലർ യാത്രക്കാരെ, ടൂ വീലറിന് ലൈസൻസ് എടുക്കുന്ന സ്ത്രീകളെ പ്രധാനമായിട്ടും നിങ്ങൾ പഠിപ്പിക്കണം. അവരുടെ ജീവന് വേണ്ടി മാത്രമല്ല, ഒരുപാട് നിരപരാധികൾ റോഡിൽ വണ്ടിയും കൊണ്ട് ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ സ്ത്രീകളെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണെന്ന് തോന്നരുത് കേട്ടോ. പുരുഷന്മാരും വളരെ മോശമായിട്ട് ഓവർ സ്പീഡിൽ പോകുന്നവരുണ്ട്, ഹെൽമെറ്റ് വെക്കാത്തവരുണ്ട്, മറ്റുള്ള വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാത്തവരുണ്ട്, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുണ്ട്, മൂന്നും നാലും ആളുകളൊക്കെ ഒരു ടൂ വീലറിൽ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ സമ്മതിച്ചു. ഞാൻ ഇന്ന് കൂടുതലും സ്ത്രീകളെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും കൊച്ചു കുട്ടികളെയൊക്കെ വെച്ച് സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന സ്ത്രീകളെയൊക്കെ കണ്ടിട്ടുണ്ട്. കൊച്ചു കുട്ടികളെയൊക്കെ പുറകിലിരുത്തിക്കൊണ്ട് പോകുന്നവരെ കാണാം. ചിലപ്പോൾ മൂന്ന് വയസ്സൊക്കെ കാണുകയുള്ളൂ. മൂന്ന് വയസ്സൊക്കെയുള്ള കുട്ടികളെ നാല് വയസ്സായിക്കോട്ടെ അഞ്ച് വയസ്സായിക്കോട്ടെ, അത്രയും ചെറിയ കുട്ടികളെയൊന്നും നിങ്ങൾ പിന്നിലിരുത്താതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അവർ ഇങ്ങനെ നിങ്ങളെ ശരീരത്തോട് ചേർന്ന് കെട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ പിന്നെ ആ ബെൽറ്റൊക്കെ ഉപയോഗിക്കണം. ഇതൊന്നുമില്ലാതെ കുട്ടികളോട് ശരീരത്തിൽ കെട്ടിപ്പിടിച്ചിരുന്നോളാൻ പറഞ്ഞാൽ അവർ കൊച്ചു കുട്ടികളാണ്. ചിലപ്പോൾ വഴിയിൽ എന്തെങ്കിലും ഒരു കാഴ്ചയൊക്കെ കാണുമ്പോൾ അവരുടെ ശ്രദ്ധ അതിലേക്ക് പോകും. ടൂ വീലർ നമുക്കറിയാം, നമ്മുടെ ബോഡി ബാലൻസിങ്ങിലാണ് ടൂ വീലർ മുന്നോട്ട് കൃത്യമായിട്ട് പോകുന്നത്. ഫോർ വീലർ പോലെയല്ല. ആ രണ്ട് ടയറിലും നമ്മുടെ ശരീരഭാരത്തിലും ശരീരത്തിൻ്റെ ആക്ഷനിലുമൊക്കെയാണ് ആ വണ്ടിയുടെ കൃത്യമായിട്ടുള്ള മൂവിങ് ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ പരമാവധി ചെറിയ കുട്ടികളെ പുറകിലിരുത്തരുത്, ഫ്രണ്ടിൽ തന്നെ ഇരുത്തുക. പിന്നെ വലിയ നീളം കൂടിയ കുട്ടികളാണെങ്കിൽ ഫ്രണ്ടിൽ നിർത്താതെയും ഇരിക്കുക. കാരണം ഫ്രണ്ടിൽ കുട്ടികൾ നിന്നാൽ മാക്സിമം നിങ്ങൾക്ക് റോഡിൻ്റെ മുൻവശം നന്നായിട്ട് കാണാൻ സാധിക്കില്ല, അത് കാഴ്ച മറയ്ക്കും. അതുകൊണ്ട് അത്തരം കുട്ടികളെ ഫ്രണ്ടിൽ ഇരുത്താൻ ശ്രദ്ധിക്കുക. കുട്ടികൾക്കും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക.
ചിലർ ഹാൻഡ് ബാഗ് തോളിൽ തന്നെ ഇട്ടിട്ട് വണ്ടി ഓടിക്കുന്നത് കാണാം. ഞാൻ ടൂ വീലർ ഓടിക്കുന്ന ആളാണ്, എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് എങ്ങനെയാണ് ആ ഒരു അതൊക്കെ ഒരു അസ്വസ്ഥത ഉണ്ടാകും. ചിലപ്പോൾ ആ ഷോൾഡറിൽ നിന്ന് ബാഗ് താഴോട്ടിറങ്ങിയാൽ അപ്പോൾ ശ്രദ്ധ മാറും. പിന്നെ നമ്മുടെ ഡ്രസ്സിങ്, ചുരിദാറിന് ഷോളൊക്കെ ഇട്ടിട്ടുള്ളവരാണെങ്കിൽ അത് കൃത്യമായിട്ട് ഒതുക്കി ബാക്കിൽ പിൻ ചെയ്ത് വെക്കുകയോ ഒതുക്കി കെട്ടി വെക്കുകയോ ചെയ്യുക. സാരിയുടെ തുമ്പ് അലക്ഷ്യമായിട്ടിടാതിരിക്കുക, ടയറുകൾക്കിടയിൽ കുരുങ്ങാം. പിന്നെ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ ആ കൃത്യമായിട്ടുള്ള സ്പീഡിൽ ഓവർടേക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ വരുന്ന സ്പീഡിനേക്കാളും ആ ഓവർടേക്ക് ചെയ്യുന്ന വണ്ടിയെ കുറച്ച് കൂടുതൽ സ്പീഡെടുത്തേ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓവർടേക്ക് ചെയ്യുക. അല്ലെങ്കിൽ സ്ലോയിൽ ഒരു വണ്ടിയുടെ പുറകെയാണ് പോകുന്നതെങ്കിൽ പരമാവധി വഴിയാത്രക്കാരുടെ ഇടം കയ്യേറാതെ കുറച്ച് ഇടതുവശം ചേർന്ന് പോകണം. അതായത് പുറകിൽ നിന്ന് വരുന്ന ഒരു വാഹനത്തിന് നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകണമെങ്കിൽ പോകാൻ കണക്കിന് വഴിയിട്ട് വേണം നമ്മൾ പതുക്കെ പോകുന്നവരാണെങ്കിൽ ഒതുങ്ങിപ്പോകാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, റോഡുകൾ ഒന്നിനൊന്നിന് തിരക്കുള്ളതായി വരികയാണ്, വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്ന പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എണ്ണമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ആളുകളാണ് വണ്ടിയും കൊണ്ട് റോഡിലേക്ക് ഇറങ്ങുന്നത്. പല വാഹനങ്ങളും പല സ്പീഡിലുള്ളതാണ്, പല കണ്ടീഷനിലുള്ളതാണ്, പല ഡ്രൈവർമാരും പല അവസ്ഥയിലുള്ളവരാണ്. ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ആ റോഡിൽ വാഹനം ഓടിക്കാനുള്ള ആത്മവിശ്വാസം പൂർണ്ണമായും എനിക്കുണ്ട്. വണ്ടി ഏതൊരവസ്ഥയിലും എൻ്റെ നിയന്ത്രണത്തിലായിരിക്കും എന്ന് ഉറപ്പുള്ളവർ മാത്രം വാഹനവുമായി റോഡിൽ ഇറങ്ങാൻ തയ്യാറാകുക. അല്ലെങ്കിൽ പരമാവധി പൊതുഗതാഗത സംവിധാനങ്ങളെ നമുക്ക് ആശ്രയിക്കാം ആ ഒരു ആത്മവിശ്വാസത്തിലേക്ക് എത്തുന്നത് വരെ. നമ്മുടെ മാത്രം സുരക്ഷിതത്വത്തിന് വേണ്ടിയല്ല, നാട്ടുകാരുടെ മുഴുവൻ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്, അമ്മയും അച്ഛനുമുണ്ട്, സഹോദരങ്ങളുണ്ട്. അവരുടെ ഒന്നും കണ്ണീര് അകാലത്തിൽ നമ്മൾ പൊലിഞ്ഞ് കാണേണ്ടി വരണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു സഹോദരി സംസാരിക്കുന്നത് പോലെ ശ്രദ്ധിച്ച് കേട്ട് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക.